Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വാഴയ്ക്കൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ ആദ്യം ഒരു അര കിലോ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വാഴയ്ക്കാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഏത്തപ്പഴമില്ലേ, ഏത്തപ്പഴത്തിൻ്റെ പച്ച. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്കൊരു മുപ്പത് കൊച്ചുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളി ഒരു രണ്ട് അത്യാവശ്യം വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി എടുത്തിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള വാഴയ്ക്കായും ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ലൂസായിട്ടുള്ള കറി വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ഞാനൊരു ഗ്രേവി അധികം ഇല്ലാത്തൊരു കുറുകിയ ഗ്രേവി ടൈപ്പിലുള്ള ഒരു കറിയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു കാൽ കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഇനി നമുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ബീഫ് വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മൾ ഈ ബീഫിൻ്റെ കൂടെ തന്നെ വാഴക്കയും നല്ല നല്ലപോലെ വെന്ത് വരും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇത് ഒന്ന് തുറന്ന് ഞാൻ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വേവിച്ചതിൻ്റെ ഗ്രേവി എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബീഫും വാഴയ്ക്കയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.